Hi friends, welcome back to my channel. സുരഭിക്ക് പട്ടണത്തിൽ പരീക്ഷയുള്ളത് കൊണ്ട് സുരഭിയോടൊപ്പം പല്ലവിയെ പട്ടണത്തിലേക്ക് പാർവതിയെയും കുടുംബത്തിനെയും ക്ഷണിക്കാൻ വിടുകയാണ്. അവിടേക്ക് പോകുമ്പോൾ പാർവതിക്ക് കൊടുക്കാനായി കുറെ സാധനമുണ്ടാക്കി വെച്ചിരിക്കുകയാണ് അംബിക. അതെല്ലാം ഒരു സഞ്ചിയിൽ വെച്ചിരിക്കുന്നു. ആ സഞ്ചി കണ്ടിട്ട് പല്ലവി പറയുന്നു, സഞ്ചിയോ? ഇത് ഈ ഗെറ്റപ്പിൽ ഞാൻ എങ്ങനെ കൊണ്ടുപോകും അമ്മേ? എടി, ഇതിത്തിരി മധുരസേവയാ, പാർവതിക്ക് വലിയ ഇഷ്ടാ. പട്ടണത്തിലൊന്നും കിട്ടില്ല, നീ ഇതൊന്ന് കൊണ്ടുപോ. പട്ടണത്തിൽ കിട്ടാത്ത സാധനങ്ങളോ അമ്മ? ഇത് ഏത് ലോകത്താ ജീവിക്കുന്നത്? അവിടെ ഇതെല്ലാം കിട്ടും. മധുരസേവ തന്നെ പല ടൈപ്പ് കിട്ടും, അറിയോ അമ്മയ്ക്ക്? ഇത് ഞാൻ കൊണ്ടുപോയി വിശാൽ സാറിന് കൊടുത്താൽ സാർ എന്നെ പറ്റി എന്ത് വിചാരിക്കും? അവരെല്ലാം മധുരസേവ കാണാതെ കിടക്കുകയല്ലേ, ഒന്ന് പോ അമ്മേ. അച്ചപ്പവും കുഴലപ്പവും ഒക്കെ ഇല്ലേ, അത് മതി എന്ന് പല്ലവി പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നു, പല്ലവി നീ പറയുന്നത് പോലെ അവര് ഇതൊക്കെ കഴിച്ചിട്ടുണ്ടാകും, പക്ഷേ നമ്മൾ സ്നേഹത്തോടെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന രുചി അത് എത്ര കാശ് കൊടുത്താലും കടയിൽ നിന്ന് കിട്ടില്ല. മുത്തശ്ശൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഈ തല്ലിപ്പൊളി സഞ്ചി ഞാൻ കൊണ്ടുപോവുകയാണ് എന്നെ പല്ലവി പറയുന്നു. അംബികയെ ഞാൻ ഇവരെ ബസ് കയറ്റി വിട്ടിട്ട് വരാം എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. പിന്നെ സുരഭിയോട് പല്ലവി ഒന്ന് ശ്രദ്ധിച്ചു കൊണ്ടുപോകാൻ പറയുന്നുണ്ട് അംബിക. പല്ലവി പോകുമ്പോൾ ടെൻഷനോടെ പ്രാർത്ഥിച്ചു നിൽക്കുകയാണ് അംബിക. ആദ്യമായിട്ടാണ് എന്റെ കുട്ടി പട്ടണത്തിലേക്ക് പോകുന്നത്, എന്റെ കുട്ടികളെ കാത്തോണേ ദൈവമേ എന്നൊക്കെ അംബിക പ്രാർത്ഥിക്കുന്നു. വിജയമ്മയും ശേഖറും അവിടെ നടന്നു പോകുന്നുണ്ട്. ആ സമയം പ്രതാപനും പ്രഭാവതിയും അവിടേക്ക് വന്നിട്ട് പറയുന്നു, ദേ ഞാൻ അന്ന് പറഞ്ഞില്ലേ, എന്താണോ ചെയ്ത് കൂടാത്തത് അത് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോപിയേട്ടനെ ഇയാൾ നോക്കില്ല, എങ്ങനെ നോക്കാനാ? പിന്നെ എന്തിനാ ആ കിളവി അയാളെ എഴുന്നള്ളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ചേച്ചി ഈ പാവകളെ കണ്ടിട്ടില്ലേ, എല്ലാം സംഭാഷണമാണ്, സംഭാഷണമൊന്നുമില്ല, എല്ലാം ആംഗ്യങ്ങളാണ്. പക്ഷേ നമുക്ക് കാര്യം മനസ്സിലാകും. അങ്ങനെ ഒരു കളി ആകെ തരങ്ങേറാൻ പോകുന്നത്, കണ്ണ് കാണാത്ത ആളും സംസാരിക്കാത്ത ആളും തമ്മിൽ. ചേച്ചി വാ, നമുക്ക് ആ പാവക്കൂത്ത് കാണാം, നല്ല രസമായിരിക്കും എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, നിനക്ക് വേറെ ജോലിയില്ലേ പ്രതാപ? അവരുടെ പേക്കൂത്ത് കാണാനൊന്നും എനിക്ക് വയ്യ, നീ നിന്റെ കാര്യം നോക്ക്. ചേച്ചി, ഒന്നിനെയും നമ്മൾ വില കുറച്ച് കാണരുത്. ആറ്റം ബോംബിന്റെ വലുപ്പം വളരെ ചെറുതാണ്, പക്ഷേ അത് പൊട്ടിയാലുണ്ടാകുന്ന വിപത്തോ വളരെ വലുതും. ഈ ലോകം തന്നെ തീർന്നു പോകും. അവരറിയാതെ അവരുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നത് നമുക്ക് ഗുണമല്ലാതെ ദോഷം വരില്ല. ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി എന്ന് പറഞ്ഞ് പ്രതാപൻ പ്രഭാവതിയും വിളിച്ചോണ്ട് പോകുന്നു. ഗോപിനാഥിന്റെ അരികിൽ വിജയമ്മ ഇരുന്നിട്ട് പറയുന്നു, ഗോപി നിന്നെ ചന്ദ്രൻ കാണണമെന്ന് പറഞ്ഞു, അതാ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. ശേഖർ ഗോപിനാഥിന്റെ കാലിലും പിന്നെ തൊട്ട് തൊട്ട് കയ്യിലും പിടിച്ച് ഒരു ചുംബനൊക്കെ കൊടുത്തു കയ്യിൽ. എന്നാൽ കൈ താഴെയിട്ടപ്പോൾ കൈ തളർച്ചയായതുകൊണ്ട് താഴെ വന്ന് വീണു. അയ്യോ മാപ്പാക്കണം സാർ, ഞാൻ വയ്യാത്ത കൈയാണെന്ന് പെട്ടെന്ന് ഓർത്തില്ല. ചന്ദ്രൻ ഇരിക്കെ എന്ന് വിജയമ്മ പറയുന്നു. ചന്ദ്രൻ അവിടുത്തെ കസേരയിലിരുന്നു. എന്റെ മോൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല ചന്ദ്ര, അവനെ ദ്രോഹിച്ചവരോട് പോലും ക്ഷമിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും ഈശ്വരൻ എന്തിനാ എന്റെ മോനോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിച്ചെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എനിക്കെല്ലാം അറിയാമേ, ഈ നാടിനു വേണ്ടി നാട്ടുകാർക്ക് വേണ്ടിയും എത്രമാത്രം കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവർ രണ്ടുപേരും ചെയ്തിട്ടുള്ളത്. മനസ്സിൽ നന്മയുള്ളവരെ ദൈവം പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പരീക്ഷണമാണ് ഇപ്പോ ഗോപി സാർ നേരിടുന്നത്. പല സത്യങ്ങളും പുറത്തു കൊണ്ടുവരാനുള്ള പരീക്ഷണം. സത്യമോ ചന്ദ്രൻ എന്താ ഈ ഉദ്ദേശിച്ചത് എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ഗോപി സാറിന് ഇപ്പോൾ ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതും ഗായത്രിയമ്മ അകാലത്തിൽ മരണപ്പെട്ടു പോയതും എന്തുകൊണ്ടാണെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ട്. സാറും ഗായത്രി അമ്മയും അവരറിയാതെ വലിയൊരു തെറ്റ് ചെയ്തു. വലിഞ്ഞു കയറി വന്ന ചില നന്ദികെട്ട നായ്ക്കൾക്ക് പാലും ചവും നൽകി ഊട്ടി. അവസരം വന്നപ്പോൾ അതേ നായി അവരെ തിരിഞ്ഞു കടിച്ചു. ഈ പറയുന്നതെല്ലാം വാതിലിന് പുറത്തു നിന്ന് പ്രഭാവതിയും പ്രതാപനും കേൾക്കുന്നുണ്ട്. ടെൻഷനോടെ കേട്ട് നിൽക്കുകയാണ് അവർ. ഇടയ്ക്ക് പ്രതാപൻ ചോദിക്കുന്നു, നമ്മളെയാണോ ചേച്ചിയെന്ന്. ശേഖർ വീണ്ടും പറയുന്നു, ആ നന്ദികെട്ട നായ്ക്കളെ അവർ തിരിച്ചറിയാൻ വൈകി. ആ തെറ്റിന്റെ ശിക്ഷയാണ് ഇങ്ങനെയൊരു ദുരനുഭവത്തിന് കാരണം. പെട്ടെന്ന് പ്രഭാവതി അന്ന് ഫയലിൽ ഒരു ചെക്ക് കണ്ട കാര്യം ആലോചിക്കുന്നു. അതിൽ എഴുതിയിരുന്നത് നന്ദിയില്ലാത്ത നായ്ക്കൾ എന്നായിരുന്നു. പ്രഭാവതിയും പ്രതാപനും ഗോപിനാഥിന്റെ മുറിയിലേക്ക് കയറി പോകുന്നു. വീണ്ടും ശേഖർ പറയുന്നു, എന്റെ മനസ്സ് പറയുന്നു വീണ്ടും ഗോപിനാഥ് സാറ് പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുമെന്ന്, ആ നന്ദികെട്ട നായ്ക്കളെ അദ്ദേഹം തിരിച്ചറിയുമെന്ന്. പ്രഭാവതി പറയുന്നു, താൻ എന്തൊക്കെയാണോ പറഞ്ഞു ഫലിപ്പിക്കുന്നത്? ആരാ ഇവിടുത്തെ നന്ദികെട്ട നായ്ക്കൾ? തനിക്ക് ഗോപിയേട്ടനെയും ഗായത്രി ദേവിയെയും എങ്ങനെ അറിയാം? ശരിക്കും താൻ ആരാ? ബുദ്ധനും ശങ്കരനും ഉത്തരം തേടിയ ചോദ്യമാണ് പ്രഭാവതിയമ്മ ഇപ്പോ ഈ ചോദിച്ചിരിക്കുന്നത്. അത് സ്വയം ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഞാൻ ആര്? ഗായത്രി ദേവിയും ഗോപി സാറിനെയും അറിയാത്തവരായി ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവരായിട്ട് ആരുമില്ല. ഒരുപാട് സഹായങ്ങൾ അവരുടെ കയ്യിൽ നിന്നും ഞാനും കൈപ്പറ്റിയിട്ടുണ്ട്. എല്ലാം പോസ്റ്റ് ഓഫീസ് വഴിയോ ബാങ്ക് വഴിയോ ആയിരുന്നു. കാഴ്ചയുള്ളപ്പോൾ ഒന്ന് നേരിട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കാഴ്ച നഷ്ടപ്പെട്ടപ്പോഴാണ് ദൈവം അതിനൊരു അവസരം നൽകിയത്. പ്രതാപൻ പറയുന്നു, കിളവ, അളിയന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഈ സംസാരം മതിയാക്കിയിട്ട് വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. വിജയമ്മ പറയുന്നു, പ്രതാപ, ഗോപി കാണാനാ ചന്ദ്രൻ ഇവിടേക്ക് വന്നത്. അയാൾക്ക് പറയാനുള്ളത് പറയട്ടെ, അതിനെ നീ വിലങ്ങ് തടിയാകാതെ പോകാൻ നോക്ക്. കേട്ടോ ചേച്ചി, നല്ലത് പറഞ്ഞപ്പോ നമ്മൾ ഔട്ട് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പരദൂഷണം കേൾക്കാൻ തയ്യാറുള്ളവരെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കരുത് പ്രതാപ. അവര് കഥാപ്രസംഗം നടത്തുകയോ കഥകളി ആടുകയോ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. ഒടുവിൽ നിലവിളി കേൾക്കുമ്പോൾ ഓടി വരാൻ നീയും ഞാനും മാത്രമേ ഉണ്ടാകൂ. അപ്പോ നമുക്ക് വരാം, നീ വാ എന്ന് പറഞ്ഞ് പ്രഭാവതിയും പ്രതാപനും പോകി. ശേഖർ വീണ്ടും പറയുന്നു, അമ്മേ, ആ പറഞ്ഞത് കാര്യമാക്കണ്ട. ചന്ദ്രന് കുടുംബമൊന്നും ഇല്ലേ എന്ന് വിജയമ്മ ചോദിക്കുന്നു. കാഴ്ച നഷ്ടപ്പെട്ടത് ഈ അടുത്ത കാലത്താണെന്ന് പറയുന്നത് കേട്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അമ്മേ, കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്നതാണല്ലോ കുടുംബം. അങ്ങനെ എന്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു ഒരു ഇമ്പം. അതെല്ലാം ജീവിതത്തിന്റെ പിന്നാമ്പുറ കഥകളാണമ്മേ. അവസരം വരുമ്പോ എല്ലാം പറയാം. ഗോപിനാഥിന് ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്, ഇത് ചന്ദ്രശേഖരൻ ആണോ എന്ന്. ശേഖർ അവിടെ നിന്ന് എണീറ്റ് പോവുകയും ചെയ്തു. ശേഷം പ്രഭാവതിയും പ്രതാപനും മുറിയിലേക്ക് വന്ന് ആ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ഇതിപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയാണല്ലോ ചേച്ചി. ആ കിളവൻ മണി മണി പോലെയല്ലേ പഴയ കാര്യങ്ങൾ പറയുന്നത്. അയാൾക്ക് സകല കാര്യങ്ങളും അറിയാം. കണ്ണില്ലെങ്കിൽ എന്താ, വാചക കസരത്തിന് യാതൊരു കുറവുമില്ലല്ലോ.
അന്ധനായ ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ ഈ വീട്ടിലെ ഉപ്പും ചോറും ധാരാളം തിന്നവനാണ് നിന്റെ അളിയൻ, അതായത് എന്റെ പഴയ ഭർത്താവ് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, എന്നിട്ടിപ്പോ എന്തായി ചേച്ചി, ഇപ്പോ കിടക്കുന്നത് എവിടെയാ? ജയിലിലല്ലേ? അത്രയും വലിയ സേവനമല്ലേ അളിയൻ ഈ വീട്ടിന് വേണ്ടി കാഴ്ചവെച്ചത്? ഏത് നിമിഷവും ശിക്ഷ കഴിഞ്ഞ് അയാൾ ജയിലിൽ നിന്നും പുറത്തു വരും. അതോർക്കുമ്പോഴാ എന്റെ ഉള്ളിൽ ഒരാളൽ. അത് വരുമ്പോഴല്ലേ ചേച്ചി ഇപ്പോഴേ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, കൂളായിരിക്കെ ചേച്ചി, കൂളായിരിക്കേ എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അങ്ങനെ കൂളാവാൻ കഴിയില്ല പ്രതാപ, നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം. നമ്മൾക്ക് മുന്നിൽ മാത്രമായിരിക്കില്ല കണ്ണ്, പിന്നിലും ഉണ്ടായിരിക്കണം. കാരണം ശേഖരൻ ഒരു മുറിവേറ്റ വേട്ടനായാണ്. വേട്ടനായ്ക്ക് കൂർ എപ്പോഴും യജമാനോട് മാത്രമായിരിക്കും. അതോർത്താൽ നമുക്ക് കൊള്ളാം. അപ്പോ ചേച്ചി എന്താ പറഞ്ഞു വരുന്നത്? ചേച്ചി പറ, എനിക്ക് മനസ്സിലാവും എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദിവസം അയാൾ കൊല്ലപ്പെടണം. അതെങ്ങനെയായാലും വേണ്ടിയില്ല, അത് സംഭവിക്കണം. അത് ഒരു ആക്സിഡന്റ് ആയാൽ ഉത്തമം. അയാൾ ഇവിടെ എത്തിയാലുള്ള ഭൂകമ്പം ഞാൻ പറയാതെ തന്നെ പ്രതാപൻ അറിയാലോ. ആ കാര്യത്തിൽ ചേച്ചി പേടിക്കണ്ട, അളിയനെ ഞാൻ തട്ടിയിരിക്കും. അതിന് ഇനി എന്ത് റിസ്ക് എടുക്കേണ്ടി വന്നാലും ഞാനത് ചെയ്തിരിക്കും എന്ന് പ്രതാപൻ പറയുന്നു. ഈ കാര്യങ്ങൾ ശേഖർ മുറിക്ക് പുറത്തു നിന്ന് മറഞ്ഞു എന്ന് കേൾക്കുന്നു. പ്രഭാവതി, ഈ ശേഖറിനെ കൊല്ലാൻ നോക്കുന്ന സമയം നീ രക്ഷപ്പെടാൻ നോക്ക്. ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും നിനക്ക് രക്ഷയില്ല. നിന്റെ സമയം നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു. ഞാനാ നിന്റെ കാലൻ എന്നൊക്കെ ശേഖർ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് കമല നഷ്ടപ്പെട്ടതിന്റെ കാര്യം ആലോചിക്കുകയാണ് പാർവതി. ആദ്യത്തെ വീട്ടിൽ വെച്ച് തന്നെ എന്റെ കമ്മല് നഷ്ടപ്പെട്ട കാര്യം ഞാൻ ആലോചിച്ചതായിരുന്നു. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചതുമില്ല, അന്വേഷിച്ചതുമില്ല. ഇന്ന് ജാസ്മിന്റെ കയ്യിൽ അതിരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി മണിക്കുട്ട. ഞാൻ ഇവിടെ വന്ന് ഈ റൂമും ഇവിടുത്തെ പെട്ടിയും എല്ലാം അരിച്ചു പെറക്കി നോക്കി. ആ ഒറ്റ കമ്മൽ ഇവിടെ എങ്ങുമില്ല. ഇനി സംശയിക്കാൻ ഒന്നുമില്ല പാർവതി. ആ കമ്മല് കട്ടോണ്ട് പോയത് ജാസ്മിൻ തന്നെയാ. അത് പാറുവിന്റെ ജിമിക്ക് തന്നെയാണെന്ന് ഉറപ്പല്ലേ? അതെ, എന്റെ കമ്മൽ കണ്ട എനിക്ക് തിരിച്ചറിയില്ലേ? പക്ഷേ നഷ്ടപ്പെട്ടു പോയ ആ ആദ്യത്തെ കമ്മൽ എങ്ങനെ ജാസ്മിന്റെ കയ്യിൽ വന്നു എന്നാണ് എനിക്കറിയാത്തത്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ എല്ലാം എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ എങ്ങനെ? അത് ജാസ്മിൻ തന്നെ പറയണം, പറയിപ്പിക്കണം എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓപ്പൺ ഓപ്പൺ എന്നൊരു ശബ്ദം കേൾക്കുന്നു. അത് എവിടെ നിന്നാണെന്ന് അറിയാൻ വയ്യ. എന്നാൽ അത് മാജിക് ബോക്സിൽ നിന്നാണ്. അവിടെയെല്ലാം നോക്കിയിട്ട് എവിടെ നിന്നാണെന്ന് അറിയാൻ വയ്യ പാർവതിക്ക്. ആ ഷെൽഫ് തുറന്നു നോക്കിയപ്പോൾ മാജിക് ബോക്സ് അവിടെ ഇരിക്കുന്നു. അതിൽ നിന്നായിരുന്നു ഈ ശബ്ദം. ഞെട്ടലോടെ പാർവതി മാജിക് ബോക്സ് എടുക്കുന്നു. ആ ശബ്ദം നിർത്താൻ വേണ്ടി പാർവതി അതിലിട്ട് അടിക്കുകയും എന്നൊക്കെ നോക്കുന്നുണ്ട്. മണിക്കുട്ടൻ പറയുന്നു, നിന്നെ കൊണ്ട് ഈ ശബ്ദം നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ നീ അത് വിശാൽ സാറിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുക. വിശാൽ സാറ് അത് പുഷ്പം പോലെ നിർത്തും. എനിക്ക് പോയിട്ട് കുറച്ച് സമയമുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് മണിക്കുട്ടൻ പറന്നുപോയി. ആ മാജിക് ബോക്സും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പാർവതി നിൽക്കുന്നു. ഇതേ സമയം പല്ലവി റോഡരികിൽ നിൽക്കുന്നു. അവിടേക്ക് വിപിൻ കാറുമായി എത്തി. എന്താ വിപിൻ സാറേ, ഞാൻ എത്ര നേരമായി എത്തിയിട്ട് കാത്തുനിന്ന് മടുത്തു. സാധാരണ ആൺകുട്ടികളെയാണ് പെൺകുട്ടികൾ ഇങ്ങനെ കാത്തു നിർത്തുന്നത്. ഇത് നേരെ തിരിച്ചായിപ്പോയി. നിനക്ക് ഈ സിറ്റിയെ പറ്റി എന്തറിയാം? ഇവിടുത്തെ ട്രാഫിക്കും ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോഴെങ്കിലും എത്താൻ പറ്റിയത് മഹാഭാഗ്യം. നീ ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കാതെ വണ്ടി കയറ് പല്ലവി. പുറകെ ഇരിക്കാനോ? ഞാൻ മുന്നിൽ വിപിൻ സാറിനൊപ്പം ഇരുന്നോളാം എന്ന് പറഞ്ഞ് ഫ്രണ്ടിലെ ഡോറ് തുറന്ന് അവിടെ ഇരിക്കുകയാണ് പല്ലവി. വളരെ സന്തോഷത്തോടെ പല്ലവി കാറിലിരിക്കുന്നു. എന്തിനാ എത്ര സ്പീഡിൽ പോകുന്നത്, പതുക്കെ ഓടിക്കേ, നമുക്ക് ഓരോന്ന് സംസാരിച്ച് പതുക്കെ പോകാം എന്നെ പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, സ്പീഡ് പേടിയാണല്ലേ, എങ്കിൽ പിന്നെ അതൊക്കെ പറഞ്ഞാ പോരെ. അല്ലേ നിന്റെ കൂട്ടുകാരി വരുന്നെന്ന് പറഞ്ഞല്ലോ, കക്ഷി എവിടെ? ആര് സുരഭിയോ? അവൾക്കൊരു പരീക്ഷയുണ്ട്, പരീക്ഷ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അവളുടെ ഫോൺ ഞാൻ വാങ്ങിച്ചു. ഇനി വിപിൻ സാറിനെ എപ്പോ വേണമെങ്കിലും എന്നെയും എനിക്ക് അങ്ങോട്ടും വിളിക്കാം. നിന്റെ ഫോൺ ചാലുവല്ലേ, എന്ത് പറ്റി? ഇഷ്ടപ്പെട്ട നമ്പർ കിട്ടുന്നില്ല, സാറിന്റെ നമ്പറിന്റെ അവസാനത്തക്കം മാത്രം മാറി കിട്ടണം. ഒരു കടയിൽ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. നേരിട്ട് എന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഇനി ഈ ശല്യത്തിനെ ഫോണിൽ കൂടി ഞാൻ സഹിക്കണമല്ലോ എന്നെ പിറുപിറുക്കുകയാണ് വിപിൻ. നീ എപ്പോഴാ തിരിച്ചു പോകുന്നേ എന്ന് ചിന്തിക്കുമായിരുന്നോ? അത് കേട്ട് പല്ലവി പറയുന്നു, ഞാൻ ഇവിടെ വന്ന് കാല് കുത്തിയില്ല, അതിനു മുമ്പ് എപ്പോഴാ തിരിച്ചു പോകുന്നേന്നാണോ ചിന്തിക്കുന്നത്? കഷ്ടം തന്നെ വിപിൻ സാറേ. അങ്ങനെയല്ല പല്ലവി, നീ എപ്പോഴാ തിരികെ പോകുന്നത് എന്നറിഞ്ഞാലേ എനിക്ക് ഫ്രീ ആകാൻ പറ്റൂ. നിന്നെ ഡ്രോപ്പ് ചെയ്യണ്ടേ? അത് വേണം. അതിനു മുമ്പ് വിപിൻ സാറിന്റെ കൈയും പിടിച്ച് എനിക്ക് ഈ സിറ്റി മുഴുവനും കറങ്ങി കാണണം. പൂന്തോട്ടങ്ങള്, കാഴ്ച ബംഗ്ലാവ്, അങ്ങനെ അങ്ങനെ കാണേണ്ട കാഴ്ചകളുടെ ലിസ്റ്റ് തന്നെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പല്ലവി ആലോചിക്കുകയും വിപിന്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് ദേഷ്യത്തോടെ വിപിൻ കൈയെടുത്ത് മാറ്റി. ഇതേ സമയം ആ മാജിക് ബോക്സുമായി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.